ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈവനിങ്ങിലൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആകെ വേണ്ടത് ഉരുളക്കിഴങ്ങും ബ്രെഡും മാത്രമാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അത് കഴിഞ്ഞ് മുളക് പൊടി, ഗരം മസാല പൗഡർ, ഇത്രയും സംഭവങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി അത് ഞാൻ നീക്കി വെച്ചു. അടുത്തതായിട്ട് രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തു. എന്നിട്ട് ഒരു ബ്രെഡിൻ്റെ മേലേക്ക് ഒരു ടീസ്പൂണിൽ നമ്മൾ ആ നേരത്തെ റെഡിയാക്കി വെച്ച ഉരുളക്കിഴങ്ങ് മസാല എടുത്തിട്ട് ജാമൊക്കെ തേക്കുന്ന ആ ഒരു പോലെ അതിൻ്റെ മേലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പീസും സ്നാക്സ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ മുകളിൽ നമ്മൾ അങ്ങനെ തേച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ലൈസ് എടുത്ത് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തു. അതിനുശേഷം ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ ആ സൈഡ് കളയാം, പക്ഷെ ഞാൻ കളഞ്ഞിട്ടില്ല. എനിക്ക് അങ്ങനെ വേസ്റ്റ് ആക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് കളഞ്ഞില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് സ്ക്വയർ പീസ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മുറിച്ചിട്ട് സ്ക്വയർ പീസ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം അതിനുശേഷം നമ്മൾ ഒരു നല്ല വൃത്തിയുള്ള ഒരു സ്റ്റിക്ക് എടുക്കുക. ദാ ഇതുപോലെയാണ് കേട്ടോ അത് മുറിച്ചെടുത്തിരിക്കുന്നത്. നല്ല സ്ക്വയർ പീസാക്കി ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോണത് ഒരു നല്ല വൃത്തിയുള്ള സ്റ്റിക്ക് എടുത്തതിന് ശേഷം ആ സ്റ്റിക്കിലേക്ക് ദാ ഇതുപോലെ ബ്രെഡിൻ്റെ ആ സംഭവം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. അതിൻ്റെ ആ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഒരു സ്റ്റിക്കിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്ത സ്റ്റിക്കും ബ്രെഡിൻ്റെ സ്ലൈ മറ്റേ സൈഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളയാം, പക്ഷെ ഞാനിത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ദേ അതുപോലെ തന്നെ അടുത്ത ഇതിലും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാൻ, ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പോളം മൈദമാവ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അടുത്തത് ഇട്ട് കൊടുക്കാൻ പോണത് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്നതിന് അളവിനനുസരിച്ചാണ് കേട്ടോ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ആവശ്യത്തിന് ലൂസ് പരുവത്തിലാക്കിയിട്ട് ഒരു ബാറ്ററാക്കി എടുക്കുക. ലൂസായിട്ട് നമ്മളുടെ ആ ബ്രെഡിൻ്റെ ആ സംഭവമൊക്കെ ഇതിലൊന്ന് മുക്കിയെടുക്കാൻ പാകത്തിന്. എന്നിട്ട് ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ സ്പൂൺ വെച്ചൊഴിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. ഈ സംഭവം നമ്മൾ സ്റ്റിക്കിൽ വെക്കുമ്പോൾ വിട്ടു പോരാത്ത രീതിയിൽ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളുടെ ആ മൈദമാവ് മിക്സ് ആവുന്ന രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഓയിൽ ചൂടായി കഴിയുമ്പോൾ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ ആദ്യം വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാൻ വെച്ചതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. കാരണം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ സംഭവം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൽ നിന്ന് നമ്മളുടെ സ്റ്റിക്ക് ഊരി മാറ്റിയിട്ടുണ്ട്. ഇത് വിട്ടു പോരില്ല, നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ സ്റ്റിക്കൊക്കെ ഊരി മാറ്റി. അപ്പോൾ ഇതാണ് നമ്മളുടെ ഐറ്റം. അടിപൊളിയായിട്ട് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടമായി, അവരെല്ലാവരും കഴിച്ചു. അപ്പോൾ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ല ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും നിങ്ങളെൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.